പുതിയങ്ങാടി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവവും വായന വാരാചരണ ഉദ്ഘാടനവും നടന്നു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
ഈ വർഷത്തെ പ്ലസ് വൺ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന പ്രവേശനോത്സവം മാടായി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി റഷീദ ഒടിയിൽ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ PTA president Hameed മന്ന അധ്യക്ഷത വഹിച്ചു. തുടർന്ന് school headmaster Shri Zubair, mother PTA president Shrimati Khadija, school staff secretary P Basheer തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിന് സ്കൂൾ പ്രിൻസിപ്പൽ ജ്യോതി സി സി സ്വാഗതവും മുഹമ്മദ് കുഞ്ഞി മൈലാഞ്ചിക്കൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസുകൾക്ക് പി ബഷീർ മാസ്റ്റർ നേതൃത്വം നൽകി. പിന്നീട് സ്കൂളിൽ നടന്ന വായന വാരാചരണ പരിപാടികളുടെ ഉദ്ഘാടനം പ്രമുഖ സാഹിത്യകാരിയും മലയാളം അധ്യാപികയുമായ ഡോക്ടർ സരിത കെ വി ഉദ്ഘാടനം ചെയ്തു. സഹദ് പി എം അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പി ബഷീർ, ബദരിയ വി, മസൂദ ലിയാന തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഫാത്തിമ സഹറ സ്വാഗതവും സ്കൂൾ ലീഡർ ഷാനിബ് മഠത്തിൽ നന്ദിയും പറഞ്ഞു. കുട്ടികൾക്ക് വേണ്ടി വ്യത്യസ്ത പരിപാടികൾ വായനാ ദിനാചരണവുമായി ബന്ധപ്പെട്ട് തുടർ ദിവസങ്ങളിൽ നടക്കുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. News bureau, Puthiyangadi.
You can arrest me, sir. Retake വേണോ സർ?
വേണ്ട, പക്ക.
റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: BBA with Aviation and Logistics, BBA with Aviation, BCom with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, IATA, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.